ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഓരോ നിമിഷം കഴിയുന്തോറും അളകാപുരിയിലെ പൊട്ടിത്തെറികൾ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുവാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ കൂടി അബിയും ജാനകിയും ഒക്കെ ശ്രമിക്കുമ്പോൾ മറ്റൊരു സൈഡിൽ കൂടി അവരെ തകർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ശത്രുക്കൾ ഈ പ്രശ്നങ്ങൾ ആളി കത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. എന്നാൽ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജാനകിയുടെയും അബിയുടെയും ജീവിത കഥയുടെ വളരെ ഒരു നിർണായക ഘട്ടം തന്നെയാണ്. അത് മാത്രമല്ല, പുതിയ കുറച്ച് അതിഥികളെ കൂടി ഈ അളകാപുരിയിലേക്ക് എത്തുവാണ്. അളകാപുരിയിലേക്ക് ആ പുതിയ അതിഥികൾ എത്തുന്നതോടുകൂടി ഇതുവരെ നല്ല സത്യസന്ധരാണ് അല്ലെങ്കിൽ നല്ലവരാണ് എന്ന് പുറംമൂടിയിട്ട് മുഖം മൂടിയിട്ട് നടക്കുന്ന പലരുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ ജാനകിയും അബിയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അളകാപുരിയിലെ പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ജാനകി ഒരു സൈഡിൽ കൂടി തന്റെ അമ്മയും അച്ഛൻ തന്റെ കൂടെ ആണെങ്കിൽ പോലും അമ്മയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ മറ്റൊരു സൈഡിൽ കൂടി അപർണയും അജി എല്ലാവരും കൂടി അമ്മയുടെ മനസ്സ് വീണ്ടും വീണ്ടും കുറച്ചുകൂടി ആളി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപർണ ഈ ദേഷ്യങ്ങളെല്ലാം നേരെ വന്ന് കാണിക്കുന്നത് ലച്ചുവിനോടാണ്. ലച്ചുവിന് സത്യം പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ വീണ്ടും വീണ്ടും ലച്ചുവിനെ വേദനിപ്പിച്ച് ലച്ചുവിന്റെ മനസ്സ് കലക്കി ലച്ചുവിനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ആണ് അവിടെ അപർണ ശ്രമിക്കുന്നത്. പക്ഷേ ഒരിക്കലും ലച്ചുവിനെ നേരിട്ട് ഇറക്കി വിടാനായിട്ട് പറ്റത്തില്ല. പിന്നെ അത് ജാനകി അഭിയും നേരിടും, പിന്നെ അത് വലിയ പ്രശ്നമാവും. അതുകൊണ്ട് സ്വയം ലച്ചുവായിട്ട് ഇറങ്ങിപ്പോകണം. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ട് അപർണ ശ്രമിക്കുവാണ്. ഒപ്പം ഇവിടെ ജാനകിക്കും അഭിക്കും സ്വത്തുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് നീ പിന്നാലെ നടന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ള രീതിയിലും സംസാരിക്കുന്നുണ്ട്. എന്നാൽ തിരിച്ച് ജാനകി ഒരു കാര്യം ചോദിക്കുവാണ്. ഇവിടെ ഇപ്പോ അച്ഛന് മറ്റൊരു ഭാര്യയിൽ പിറന്ന മകനെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ സത്യങ്ങളെ ആ കെട്ടാൻ പോകുന്ന പെണ്ണിനോട് തുറന്നു പറഞ്ഞ് സ്വന്തം മകനായിട്ട്, അതും മൂത്ത മകനായിട്ട് ആ അച്ഛൻ ആ മകനെ വളർത്തുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ അച്ഛൻ ഹീറോ തന്നെയാണ്. ഇവിടെ ആരും അനാഥരായിട്ട് പോകുന്നില്ല. അഭിക്ക് അത്രത്തോളം സ്വത്തുക്കള് അച്ഛൻ മൂന്നാറിൽ വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇവിടെ അഭിയേട്ടൻ അനാഥനായി പോകുന്നത്, ഇവിടെ എങ്ങനെയാണ് ഒറ്റപ്പെട്ടു പോകുന്നത് എന്ന് ജാനകി തിരിച്ചു ചോദിക്കുവാണ്. അത് മാത്രമല്ല, നിന്റെ അച്ഛന് ധൈര്യമുണ്ടോ അപർണെ? നിന്റെ അച്ഛൻ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? സ്വന്തം ആദ്യ ഭാര്യയിൽ പിറന്ന മകനെ ആ മൂത്ത മകനായിട്ട് വളർത്താനായിട്ട് നിന്റെ അച്ഛൻ ചെയ്യുമോ എന്നൊക്കെ ജാനകി തിരിച്ചു ചോദിക്കുന്നുണ്ട്. അവിടെ എന്തായാലും അപർണയുടെ വായടഞ്ഞു പോയി. എന്തായാലും അപർണയ്ക്കും അപർണയുടെ അച്ഛനായ തമ്പിക്കും മറ്റുള്ളവരെ ഈ എല്ലാവരെയും ഈ ഒരു ബന്ധങ്ങളെ അടിച്ച് പിരിച്ചതിന് ശേഷം അവിടെയുള്ള സ്വത്തുക്കൾ കൈക്കലാക്കുക, ആ ഒരു കാര്യങ്ങൾ മാത്രമേ അവർക്കറിയൂ. അല്ലാതെ സ്വന്തം മറ്റൊരു ഭാര്യയിൽ പിറന്ന മകനെ സ്വന്തം മകനായിട്ട് വളർത്തുക, അങ്ങനെയൊന്നും അപർണയുടെ അച്ഛന് പറ്റുന്ന കാര്യങ്ങളല്ല. അവിടെ അപർണ താഴ്ന്നു പോയി. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിലും തന്റെ അമ്മയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടും അഭി ശ്രമിക്കുകയാണ്. പക്ഷേ അത് മാത്രം നടക്കുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും അവിടെ പ്രഭാവതിയുടെ ദേഷ്യം കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. അത് കുറച്ചുകൂടി വീട്ടിൽ പ്രതിഫലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ സമയത്ത് ശരൺ എങ്ങനെയെങ്കിലും അമൃതയെ കൂട്ടു നിർത്തണം. അമൃതയാണെങ്കിൽ താൻ പറയുന്ന സത്യങ്ങൾ ഒന്നും വിശ്വസിക്കില്ല. അത്രത്തോളം ബ്രെയിൻ വാഷ് ചെയ്ത് നിർത്തിയിരിക്കുവാണ് ഇവിടെ അജയ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തൊക്കെ സത്യങ്ങൾ തുറന്നു പറഞ്ഞാലും അമൃത വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒറ്റ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അമൃതയെ നേരിട്ട് സത്യങ്ങൾ കാണിച്ചു കൊടുക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അജയെ കാണാൻ വേണ്ടിയിട്ട് ഹണി റോസ് അജയും കൂടി ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഈ സമയത്ത് ശരണിന്റെയും നമ്മുടെ അമൃതയുടെയും കേസ് കോടതിയിൽ നിൽക്കുവാണ്. ആ കോടതിയിലെ വക്കീലിന്റെ മുന്നിൽ നിന്ന് തന്നെ അമൃതയുടെ കൈയും പിടിച്ച് ശരണ് ബലമായിട്ട് ശരൺ അമൃതയെ വിളിച്ച് കാറിൽ കയറ്റി. എന്നിട്ട് എത്രയൊക്കെ ശ്രമിച്ച് രക്ഷപ്പെടാനായിട്ട് നോക്കിയെങ്കിലും ശരൺ സമ്മതിച്ചില്ല. കാർ നേരെ കൊണ്ട് നിർത്തി. അപ്പോൾ ആ കാറ് നിർത്തിയതിന് ശേഷം ശരൺ പറയുന്നുണ്ട്, നീ ദൂരേക്ക് നോക്ക്, അപ്പോൾ ഞാൻ തെറ്റുകാരനാണോ ശരിയാണോ എന്ന് നിനക്ക് മനസ്സിലാവും. അപ്പോൾ ആ സമയത്ത് അമൃത ദൂരേക്ക് നോക്കുമ്പോൾ അവിടെ അജയും ഹണി റോസും കൂടി തമ്മിൽ മിണ്ടുവാണ്, സംസാരിക്കുവാണ്. അപ്പോ എന്നിട്ട് ശരൺ പറയുന്നുണ്ട്, ഞാനാണ് ഹണി റോസുമായിട്ട് ബന്ധം കൂടുന്നത് എന്നല്ലേ നീ പറയുന്നത്, പക്ഷെ ഇവിടെ സത്യം അതല്ല, അജയും ഹണി റോസും തമ്മിലാണ് ബന്ധമെന്നും ഇവിടെ എനിക്ക് യാതൊരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സത്യങ്ങളെല്ലാം അമൃതയോട് തുറന്നു പറഞ്ഞു. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ കൈയും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്ന് കൂടി പറഞ്ഞപ്പോൾ അമൃതയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. പക്ഷെ അമൃത മാത്രം മനസ്സിലാക്കിയിട്ട് ആ കാര്യമില്ലല്ലോ. അവിടെ അളകാപുരിയിലെ പ്രശ്നങ്ങൾ എന്തായാലും തീരാൻ പോകുന്നില്ല. അളകാപുരിയിലെ ദിനം പ്രതി പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ജാനകി തന്നെ പ്രഭാവതിക്ക് ചായ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആ ചായ തട്ടിക്കളയാൻ വേണ്ടിയിട്ടാണ് പ്രഭാവതി ശ്രമിച്ചത്. പ്രഭാവതി തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, താൻ പ്രസവിച്ച മക്കൾക്ക് വേണ്ടിയിട്ട് ആ ഒരു സ്വത്തുക്കളെ ഭാഗം വെച്ച് എഴുതാനായിട്ട് ആ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റും സ്വത്തുക്കളൊക്കെ റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂര്യയോട് ചോദിച്ചുവെങ്കിലും സൂര്യ അത് സമ്മതിച്ചില്ല. ഞാൻ അങ്ങനെ റദ്ദ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തമ്പിയുടെയും മകളുടെയും മുന്നിൽ ഞാൻ തോറ്റുപോകും. അങ്ങനെ തോൽക്കാനായിട്ട് സൂര്യനാരായണൻ തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും, ഇനി ആകാശം ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഈ സ്വത്തുക്കളെ റദ്ദ് ചെയ്യാൻ പോകുന്നില്ല എന്ന് സൂര്യ പറഞ്ഞു. അപ്പൊ ആ ഒരു ദേഷ്യം പ്രഭാവതിയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ജാനകി ചായ കൊണ്ടു കൊടുത്തപ്പോൾ ജാനകി കൊണ്ടുകൊടുത്ത ചായ തട്ടി എറിയാൻ വേണ്ടിയിട്ട് പ്രഭാവതി ശ്രമിച്ചു. കൂടാതെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും എല്ലാവരും ഇതിന്റെ പേരിൽ വഴക്കും അടിയും പിടിയൊക്കെ ആയിട്ട് രണ്ട് ചേരിയായിട്ട് തിരിയാനായിട്ട് ശ്രമിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വരെ ശ്രമിച്ചു. അങ്ങനെ ആ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അളകാപുരിയിലോട്ട് പുതിയ അതിഥികൾ എത്തുന്നത്. ആ അതിഥികൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയും രേവതിയാണ്. അതായത് നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിലെ സച്ചിയും രേവതിയുമാണ് അളകാപുരിയിലെ പുതിയ അതിഥികൾ. സച്ചിയും രേവതിയും വരുന്ന സമയത്ത് ഭയങ്കര ദേഷ്യത്തിലാണ് വരുന്നത്. സച്ചിയുടെയും രേവതിയുടെയും കൂടെ ലച്ചു ഉണ്ടായിരുന്നു. ദേഷ്യത്തിൽ വന്നിട്ട് അഭിറാം അഭിറാം എന്ന് സച്ചി അളകാപുരിയിൽ വന്ന് ഇത് തൊണ്ട തുറന്ന് ഇങ്ങനെ വിളിച്ചു കൂവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട് സച്ചിയുടെ മിണ്ടാതിരിക്കെ മിണ്ടാതിരിക്കെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കാനായിട്ട് സച്ചി തയ്യാറായില്ല. അഭിറാം അഭിറാം എന്ന് വിളിച്ച് കൂമ്പഴത്തേക്കും അഭി താഴോട്ട് ഇറങ്ങി വന്നു. ഉടൻ തന്നെ സച്ചിയുടെ ആ മുഖത്തെ ദേഷ്യമെല്ലാം മാറി. സാറോ സാർ, അഭി സാറോ, സാറ് എന്താ ഇവിടെ? അപ്പോൾ പറഞ്ഞു ഇതെന്റെ വീടാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ താനെന്താ ഇവിടെ നിന്ന് സച്ചിയോട് അഭി ചോദിക്കുമ്പോൾ സച്ചി കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വഴിയെ ഞാനും രേവതിയും കൂടി പോകുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ ഒച്ച കേട്ടുവെന്നും രണ്ട് ഗുണ്ടകൾ ചേർന്ന്, അതായത് നമ്മുടെ വിനായകനും വിനായകന്റെ കൂട്ടാളികളും കൂടി ചേർന്നിട്ട് ലച്ചുവിനെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഈ ശ്രമത്തിന്റെ ഇടയിൽ ആ ഒരു കാറിനെ പിന്തുടർന്ന് പോയി ലച്ചുവിനെ രക്ഷിച്ചുകൊണ്ട് സച്ചിയും രേവതിയുമാണ് വന്നത്. അങ്ങനെ ആ സച്ചിയും രേവതിയും കൂടി രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ ലച്ചുവാണ് സ്ഥലം പറഞ്ഞു കൊടുത്തത്. അങ്ങനെയാണ് അവരെയും കൊണ്ട് വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരോട് വിശദീകരിച്ച് പറഞ്ഞു. അങ്ങനെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് അജയുടെ എൻട്രി. അപ്പൊ അജയ് വന്നപ്പോ തന്നെ സച്ചിക്ക് ഇതാരാണ് അല്ലെങ്കിൽ ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഇത് എന്റെ അനിയനാണെന്ന് പറയുവാണ്. എന്നാൽ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഹണി റോസും അജയും കൂടി സംസാരിക്കുന്നതെല്ലാം നമ്മുടെ സച്ചി കാണുന്നുണ്ടായിരുന്നു. അതോടുകൂടി ഇനി എന്ത് സംഭവിക്കും എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ വളരെ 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 സ്പെഷ്യൽ തന്നെയാണ്. രണ്ട് സീരിയൽ ചേർന്നിട്ട് രണ്ട് സീരിയലിലെ കഥാപാത്രങ്ങൾ ചേർന്ന് വരുന്നത് മാത്രമല്ല, പലരുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.